ലോകത്തിലെ അത്ഭുതങ്ങളിലൊന്ന്. അപ്പർ ഡെക്കിലെ കാഴ്ചകളാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ ലിബർട്ടി സ്റ്റാച്ചുവിൻ്റെ മുമ്പിലെത്തിയിട്ടാ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്തത് നമ്മളിങ്ങനെ Halong Bay ഇങ്ങനെ ചുറ്റിക്കറങ്ങി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ധാരാളം നമ്മളെപ്പോലെയുള്ള ക്രൂസ് ഷിപ്പുകൾ തലങ്ങും വിലങ്ങും പായുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പായാന്ന് പറഞ്ഞാൽ ചെറിയൊരു സ്പീഡിൽ എല്ലാം ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ ചുറ്റോട് ചുറ്റുമുള്ള കാഴ്ചകൾ ഒന്നും പറയാനില്ല കേട്ടോ. നല്ല കാറ്റുണ്ട്, നല്ല വെയിലുണ്ട്, ഒപ്പം നല്ലൊരു സുഖമുള്ള കാലാവസ്ഥ. ചൂടുണ്ട് കേട്ടോ, പക്ഷേ ഈ കാഴ്ചയുടെ ഭംഗിക്ക് മുമ്പിൽ ആ ചൂടൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ഇങ്ങനെ നമ്മൾ മലനിരകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും കൂടി തിരിച്ചു നോക്കിയേ, ഇവിടെ പൂളുണ്ട്. 3 നിലയാണ് നമ്മുടെ boat. ഇത് കണ്ടില്ലേ, അതിൻ്റെ ഏറ്റവും മുകളിലെ നിലയിലാണ് വന്നേക്കുന്നത്. പൂളുണ്ട്, DJ party, താഴെ ഫുഡ്, ഒരു അടിപൊളി വൈബ് കേട്ടോ. അതിപ്പോൾ ഡേ ക്രൂസ് ആയാലും നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ള നെക്സ്റ്റ് ഡേ, അതായത് ഇപ്പോൾ ഒരു നൈറ്റ് സ്റ്റേ ചെയ്തിട്ടുള്ള ക്രൂസ് ആണെങ്കിലൊക്കെ ഇത്തരത്തിലുള്ള ഒരുപാട് കൗതുകങ്ങൾ നിങ്ങളെ തേടിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഒരുപാട് ഷിപ്പുകൾ. ഇപ്പോൾ നമ്മളിപ്പോൾ ആദ്യം അവിടെ നിന്ന് യാത്ര ചെയ്തിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ച്, വളരെ സ്വാദിഷ്ടമായിട്ട് ഭക്ഷണം. അതിന് മുമ്പ് നമ്മൾ boat പുറപ്പെട്ടപ്പോൾ തന്നെ ഇതിനകത്തുള്ള സേഫ്റ്റി ക്ലാസ്സുകളും ബാക്കി കാര്യങ്ങളൊക്കെ അവർ നമുക്ക് തരുന്നു. അതിനുശേഷം ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യുന്നു. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങൾ. എല്ലാ രാജ്യക്കാരും ഷെയറിംഗ് ആണ്. നമുക്ക് ഒരു 5-8 പേർക്ക് മാത്രമുള്ള ബോട്ടല്ല, ഒരുപാട് രാജ്യക്കാരൊക്കെ ഉണ്ട്. ഇന്ത്യൻസ് ഉണ്ട്, യൂറോപ്യൻസ് ഉണ്ട്, അതുപോലെ ആഫ്രിക്കൻസ് ഉണ്ട്, എല്ലാ വിഭാഗം ആൾക്കാരുകളുണ്ട്, അറബ്സ് ഉണ്ട്. എല്ലാവരും കൂടിയിട്ട് എൻജോയ് ചെയ്ത് യാത്ര. നല്ല എയർ കണ്ടീഷൻ സിസ്റ്റമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ വളരെ റിലാക്സ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം ആൽക്കഹോളൊക്കെ വേണ്ടവർക്ക് അവിടെ നിന്ന് മേടിച്ച് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ടേബിളിൽ സർവ് ചെയ്യും. പിന്നെ ഫുഡൊക്കെ ടിക്കറ്റിനോടൊപ്പം അൺലിമിറ്റഡ് ഫ്രീ ആണ്. വീണ്ടും boat ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഓടി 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 എത്തുന്നത്. അതിൻ്റെ ബാക്കി കാണുന്ന വലിയ മല കണ്ടില്ലേ, നോക്കിയേ, കണ്ട. ഇതിൻ്റെ മുകളിൽ വന്നിട്ട് നമുക്ക് കയറി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ ഏറ്റവും മുകളിലേക്കൊക്കെ കയറി പോകാം കേട്ടോ. അപ്പോൾ boat ഇവിടെ നിർത്തി കഴിഞ്ഞാൽ അറൗണ്ട് ഒരു 45 മിനിറ്റ്സ് സ്റ്റോപ്പ് ഉണ്ടായിരിക്കും. ഈ 45 മിനിറ്റ്സിനകത്ത് നമുക്ക് പോയി കണ്ട് കാഴ്ചകൾ കണ്ട് തിരിച്ചു വരണം. ഓരോ സ്ഥലത്തും ഇത്തരം ഷെയറിംഗ് ബോട്ടാണെങ്കിൽ ആ പറയണ കൃത്യസമയത്ത് തന്നെ എത്തണം. മാക്സിമം ഒരു 5 മിനിറ്റോ 10 മിനിറ്റൊക്കെ ഒരു വെയിറ്റ് ചെയ്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ boat എടുത്ത് പോകും. നമ്മുടെ boat മിസ്സായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്പീഡ് ബോട്ടൊക്കെ എടുത്ത് പോകേണ്ടി വരും. അത് വളരെ എക്സ്പെൻസീവ് ആയിരിക്കും കേട്ടോ. ഇതൊക്കെയാണ് കാഴ്ചകൾ. പിന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ടാവും. വെയിലുള്ളപ്പോഴാണ് ഇതിൻ്റെ ഭംഗി കൂടുതലുള്ളത്. നല്ല ക്ലിയർ സ്കൈ ഒക്കെ ആണെങ്കിലാണ് ഈ മലനിരകളുടെ ഭംഗിയൊക്കെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. ഇത്രയൊക്കെയാണ് കാഴ്ചകൾ, ഒരു രക്ഷയില്ലല്ലോ. അപ്പോൾ UNESCO World Heritage എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വഴിയെ പറയാൻ കണ്ടുകൊണ്ടിരിക്കുക. ലോകമഹാ അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞിട്ട് ലിസ്റ്റ് ചെയ്തേക്കണമെന്നല്ല, ലോകത്തിലെ അത്ഭുതങ്ങളിലൊന്ന്. നമ്മളിതുപോലെ തന്നെ നമ്മൾ ഫിലിപ്പൈൻസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പങ്ങാബയൊക്കെ പോയിട്ട് നമ്മൾ കണ്ടേക്കുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട, അനുഭവിച്ചറിയേണ്ട ഒരു കാഴ്ച, ഒന്നും പറയാനില്ല. അതാണ്. ബോട്ടുകൾ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് അവിടെ ഇറക്കും. ആളുകളെ ഇറക്കിയതിന് ശേഷം നമുക്ക് മലയൊക്കെ കയറി കണ്ടിട്ട് വരാം. മുകളിൽ നിന്ന് നല്ല വ്യൂ പോയിന്റാണ്. അപ്പോൾ അത്യാവശ്യം നടക്കാൻ പറ്റുന്നവർക്ക് മാത്രം ഇറങ്ങിയാൽ മതി. നടന്ന് പോയി കണ്ടിട്ട് തിരികെ വരാം. അതിനുശേഷം ബോട്ടുകൾ ഇറക്കിയതിന് ശേഷം 3 മിനിറ്റ് അവിടെ വെയിറ്റിംഗ് ഉണ്ടാവുള്ളൂ. അതിനുശേഷം ഇവിടെ കൊണ്ടുവന്ന് മാറ്റി അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യും. അതിനുശേഷം വീണ്ടും 45 മിനിറ്റ്സ് കഴിയുമ്പോൾ അവിടെ പോയിട്ട് വന്നവരൊക്കെ പിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകും.
അപ്പോൾ മുകളിലെ അപ്പർ ഡെക്കിലെ കാഴ്ചകളാണ് കാണുന്നത്. ചാടി മറിഞ്ഞ് ഡാൻസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, ലൈറ്റ് സംഭവങ്ങൾ ഒക്കെയുണ്ട്. ഓരോ ബോട്ടുകളും ഓരോ രീതിയിലാണ്, എന്നിരുന്നാലും ഒരുപാട് സമാനതകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു ബോട്ട് സമയമായപ്പോൾ അവരുടെ ഗസ്റ്റുകൾ എടുക്കാനായിട്ട് പോകുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നത്. ബോട്ടിലെങ്ങനെ കാഴ്ചകൾ പകർത്തി നടക്കുമ്പോൾ ഇവിടെ ലിബർട്ടി സ്റ്റാച്ചു കാണാനുണ്ട്. ഇതിപ്പോൾ നമ്മൾ ലിബർട്ടി സ്റ്റാച്ചുവിൻ്റെ ബോട്ടിലെ ചെറിയ വേർഷനാണെങ്കിൽ നമ്മൾ ഒറിജിനൽ കാണാൻ നമ്മൾ പോകുന്നുണ്ട്, US കാണാൻ പോകുന്നുണ്ട്. വിസ അടിച്ചു വെച്ചാണ് കാര്യം അറിയാമല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എങ്ങനെ നിങ്ങൾക്ക് US visa സ്വന്തമാക്കാന്നുള്ളത് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇനി വിസ വേണമെങ്കിൽ, US visa വേണമെങ്കിൽ എത്ര ടഫാണെങ്കിൽ നമ്മൾ എടുത്തു തരും. നമ്മുടെ ഈ കാണുന്ന നമ്പറിലൊക്കെ വിളിച്ചാൽ മതി. നമ്മുടെ വിസ ഡിപ്പാർട്ട്മെൻറ്റ് റോയൽ സ്കൈയുടെ നിങ്ങൾക്ക് ഈ ലോകത്തെ എവിടേക്ക് വേണ്ട വിസ വേണമെങ്കിലും നമ്മൾ എടുത്തു തരും. ലിബർട്ടി സ്റ്റാച്ചുവിൻ്റെ കാഴ്ചയ്ക്ക് ശേഷം ഹലോങ് ബേയുടെ വ്യത്യസ്തമായിട്ടുള്ള മറ്റ് കാഴ്ചകളിലേക്ക്. ഇതാ കണ്ടില്ലേ കാഴ്ചകൾ. ക്യാമറ നമുക്ക് ഓഫ് ചെയ്യാനായി തോന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെ എത്ര നേരം ഷൂട്ട് ചെയ്താലും മതിയാവില്ല, മതിയാവില്ല, മതിയാവില്ല. ഒരു blogger എന്നുള്ള നിലയ്ക്ക് നമ്മൾ ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യാറുണ്ട്. ചില രാജ്യങ്ങളിൽ നമുക്ക് ക്യാമറ ഓഫ് ചെയ്യാൻ തന്നെ തോന്നില്ല. അത്തരത്തിൽ അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ വിയറ്റ്നാമിലെ ഈ Halong Bay. വിയറ്റ്നാമിലെ എല്ലാ സ്ഥലമല്ല, വിയറ്റ്നാമിലെ Halong Bay. ഈ കാഴ്ചകൾ കണ്ടുപിടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ. ഇതുപോലെ എനിക്ക് തൊട്ട് മുമ്പുണ്ടായിരുന്ന അനുഭവമാണ് ഇറ്റലി ചെന്ന സമയത്ത്. ഞാൻ വിചാരിച്ചു ഇറ്റലിയിൽ കുറച്ച് ഷൂട്ട് ചെയ്യണ്ടായിരുന്നു, പക്ഷേ ഇറ്റലി എത്രമാത്രം പകർത്തിയിട്ട് മതിയാവണില്ല, ക്യാമറ ഓഫ് ചെയ്യാൻ തോന്നിയില്ല. അതുപോലെ തോന്നിയതാണ് സ്വിറ്റ്സർലാൻഡ്, ഒരു രക്ഷയില്ല. നേരെ മറിച്ച് ഫ്രാൻസിലൊക്കെ ചെന്നപ്പോൾ നമുക്ക് ഈഫൽ ടവറും മറ്റു സംഭവങ്ങളൊക്കെ കണ്ട് കുറച്ച് കാഴ്ചകൾ കഴിഞ്ഞപ്പോൾ നമുക്ക് കുഴപ്പം മതിയെന്ന് തോന്നി. പക്ഷേ സ്വിറ്റ്സർലാൻഡിൽ ക്യാമറ ഓഫ് ചെയ്യാൻ തോന്നില്ല, ഇറ്റലിയിൽ ക്യാമറ ഓഫ് ചെയ്യാൻ തോന്നില്ല. അതുപോലെ തന്നെയാണ് Halong Bay വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ ഓഫ് ചെയ്യാനേ തോന്നില്ല. ഒന്നും പറയാനില്ല, അടിപൊളി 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 കാഴ്ചകൾ, വിശേഷങ്ങൾ. അപ്പോൾ ഫാമിലിയായിട്ട് വരാം, നല്ല ബെസ്റ്റ് ഹണിമൂൺ ഡെസ്റ്റിനേഷനാണ്. കുട്ടികളായിട്ട് വരാം. എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ കാണുന്ന കടലല്ല ഇവിടുത്തെ കടൽ. കടലിൻ്റെ ഇത് കടലാണ് കേട്ടോ, കാണുമ്പോൾ നോക്കിയേ. പക്ഷെ നല്ല നല്ല പച്ച കളറിലുള്ള വെള്ളം, മലനിരകൾ, നല്ല ഫ്രഷ് എയർ, ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ഫുഡ്. ഇതിക്കുള്ള എന്താ വേണ്ടത് അതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോട്ടിൽ ലൈഫ് ജാക്കറ്റും അതുപോലെ തന്നെ എന്തെങ്കിലും അപകടമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്. ഇത്തരത്തിലുള്ള ചെറു എന്താ പറയുക ഫ്ലോട്ടുകൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതിക്ക് മുമ്പ് നമ്മൾ ക്രൂസ് ഷിപ്പ് കണ്ടപ്പോൾ നമ്മൾ കണ്ടിരുന്നു, അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3000 4000 ആൾക്കാരൊക്കെ യാത്ര ചെയ്യുന്നതിൽ ഷിപ്പിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ എങ്ങനെ രക്ഷപ്പെടാമെന്നൊക്കെ ഉള്ളത് ആ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ചെറു ബോട്ടുകളിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ. വീണ്ടും കാഴ്ചകളുടെ മനോഹാരിതയിലേക്ക്. വീണ്ടും കുറച്ച് ദൂരം യാത്ര ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ആക്ടിവിറ്റിക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ നിന്ന് നമ്മളോടൊപ്പം വന്നവരൊക്കെ ഇങ്ങനെ ഇറങ്ങുന്ന കാഴ്ചകളാണ്. ഇനി നമ്മളതാ പോയി അവിടെ ബോട്ടിൽ കറങ്ങി കാഴ്ചകൾ കണ്ടിട്ട് വരും.
അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇത്തരത്തിലുള്ള ബോട്ടിലാണ് കേട്ടോ. അവർ തുഴഞ്ഞു കൊണ്ടുപോകും. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാലുകൊണ്ടാണ് തുഴയണത് കണ്ടെങ്കിൽ ഇത്തവണ കൈ കൊണ്ടാണ് ഫുള്ളായിട്ട് തുഴയുന്നത്. കണ്ടില്ലേ, ആയിരക്കണക്കിന് സഞ്ചാരികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെയും കൊണ്ട് നമ്മുടെ boat ഇങ്ങനെ ആ മലകളുടെ ഉള്ളിലേക്ക് പോകും. മലയുടെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കാണുന്ന കാഴ്ചകൾ തികച്ചും വ്യത്യസ്തമാണ്. അത് നമുക്ക് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇതാ വലിയ ഒരു ബോക്സിൽ നിറയെ ലൈഫ് ജാക്കറ്റുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇട്ട് ധരിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ബോട്ടിൽ കയറിയിട്ട് യാത്ര തുടരാം. തുഴഞ്ഞു പോണ ബോട്ടുകൾ പോലെ തന്നെ the speed ബോട്ടുകളുണ്ട്. അപ്പോൾ സ്പീഡ് ബോട്ടിൽ കറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ കറങ്ങാവുന്നതാണ്. അല്ലാത്തവർക്ക് തുഴഞ്ഞു പോകുന്ന ബോട്ടിൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാം. ഇതിലാവുമ്പോൾ പെർ പേഴ്സൺ $10. സ്പീഡ് boat പോലെ തന്നെ മറ്റൊരു അട്രാക്ഷനാണ് കയാക്ക്. ഇത്തരത്തിലുള്ള കയാക്കുകളിൽ കയറിയിട്ട് നമുക്ക് തുഴഞ്ഞു പോകാം. രണ്ടാൾ വെച്ചിട്ടാണ് അതിൽ പോകുന്നത്. അപ്പോൾ തുഴഞ്ഞ് ആ മലകളുടെ ഉള്ളിൽ കൂടിയൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വരാവുന്നതാണ്. അപ്പോൾ ഇവിടെ എത്തുന്നവർക്ക് ഓരോരുത്തരുടെ താല്പര്യങ്ങളനുസരിച്ചിട്ട് കൂടുതൽ അഡ്വഞ്ചറസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരം കയാക്കുകളൊക്കെ ഉപയോഗപ്പെടുത്താം. അല്ലാത്തവർക്ക് സ്പീഡ് ബോട്ടിലൊക്കെ കറങ്ങാം. അല്ലാത്തവർക്ക് നമ്മൾ ഈ കാണുന്ന പോലെയുള്ള ബോട്ടുകളിലൊക്കെ കറങ്ങി കാഴ്ചകൾ കണ്ടിട്ട് വരാം. പ്രകൃതി നമുക്ക് സമ്മാനിച്ച ഈ കൗതുകങ്ങൾ പ്രകൃതിയുടെ മടിത്തട്ടിൽ ചെന്ന് കണ്ട് ആസ്വദിച്ച് പോരുക എന്നുള്ളതാണ് ഇത്തരം യാത്രകളിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ Vietnam നമ്മളിങ്ങനെ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുമാത്രം സഞ്ചാരികളാണ് ഒഴുകിയെത്തുന്നത് നോക്കിയേ. പതിനായിരക്കണക്കിന് ആളുകളാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഇവർ ഇത് സംരക്ഷിക്കുന്ന രീതി നോക്കിയാൽ ലെങ്ങും ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ കഷ്ണമോ ഒരു വെള്ളം ബോട്ടിലോ അങ്ങനെ ഒന്നും തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത്ര വൃത്തിയായിട്ടാണ് അവരത് സംരക്ഷിക്കുന്നത്. യെസ്, ഇതാണ് ഭംഗി.
ഇച്ചിരി പൊക്ക മുകളിലേക്ക് പൊക്കിക്കോ. വീണ്ടും നമ്മൾ Halong Bay ഡേ ക്രൂയിസിന്റെ ഭാഗമായിട്ടുള്ള ലാസ്റ്റ് സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ലാസ്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ മലനിരകളല്ല, ഒരു ബീച്ചാണ്. ഇതാ കണ്ടില്ലേ, ഇവിടെ നിന്ന് നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് നിറയെ മലനിരകൾ. ഉദാഹരണത്തിന് അങ്ങനെ അങ്ങനെ ക്യാമറ തിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നിറയെ മലനിരകൾ, തലങ്ങും വിലങ്ങും പോകുന്ന ബോട്ടുകൾ. ഈ ബോട്ടുകളും മലനിരകളും കടലുമാണ് ഈ ഇവിടുത്തെ ഏറ്റവും പ്രധാന അട്രാക്ഷൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ Vietnam സന്ദർശിക്കുമ്പോൾ ഹനോയിലേക്ക് വരാ, Halong Bay ഡേ ക്രൂയിസ് എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യുക. സ്റ്റേ ചെയ്യുമ്പോൾ അതൊരു ഒന്നൊന്നര അനുഭവമായിരിക്കും. വൈകിട്ടാണെങ്കിൽ നമുക്ക് എന്താ പറയുക, കണവേന പിടിക്കുക, അതായത് കൂന്തൽ ഫിഷിങ്ങും കുറച്ചധികം ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരിക്കും. ഭയങ്കര തിരക്കായിരുന്നു വന്ന സമയത്ത്. ഇതിന് മുമ്പ് വന്ന സമയത്ത് ഇത്ര തിരക്കുണ്ടായില്ല. അത്രയധികം ലോകത്തിന് വ്യത്യസ്തമായി നിന്നുള്ള ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ Vietnam ബെസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുടുംബസമേത യാത്ര ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ് മാത്രമായിട്ട്, ഫ്രണ്ട്സുകൾ ബാച്ചിലേഴ്സ് ട്രിപ്പുകളായിക്കോട്ടെ, ഹണിമൂൺ പാക്കേജ് ആയിക്കോട്ടെ, എല്ലാ നിലക്കും മാക്സിമം അടിച്ചു പൊളിക്കുക. Vietnam ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്നുള്ളതാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് നമ്മൾ കരയിലേക്ക് പോകും. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ ബോട്ടിൽ കയറുകയാണ്. ബോട്ടിൽ കയറുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരുടെയും കാലൊക്കെ കഴുകിയിട്ടാണ് അവർ കയറ്റുന്നത്. മണ്ണും ചെളിയൊന്നും ചവിട്ടിക്കയറാത്ത രീതിയിൽ വളരെ നീറ്റായിട്ട് എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടുത്തുള്ള ബോട്ടിൽ ആൾക്കാർ കയറുന്ന കാഴ്ചയാണ്. നമ്മുടെ ബോട്ടിൽ ആൾക്കാർ കയറി കഴിഞ്ഞിട്ടാ എത്ര നീറ്റാണെന്ന് നോക്കിയേ. അതിനുശേഷം ഇത് അവർ കഴുകി വൃത്തിയാക്കുന്ന കാഴ്ച. ഉണ്ടാക്കുക മാത്രമല്ല, സംരക്ഷിക്കപ്പെടുകയും കൂടിയും ചെയ്യുമ്പോഴാണ് അത് ദീർഘകാലത്തേക്കും സക്സസ്ഫുള്ളായിട്ടും മറ്റുള്ളവർക്കും അത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ തന്നെയാണ് വിയറ്റ്നാമിൽ നമ്മൾ കടന്നു പോകുന്നത്. ഇനിയൊന്നും പറയാനില്ല. അപ്പോൾ ഈ തൽക്കാലം എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു.
A gozar, mi gente. ¡Ay, qué rico! Bueno, mira. Morena, morena linda. Cuando se mueve todos saben lo que va a pasar. Morena, esa morena linda. Se vuelve loca cuando alguien la invita a bailar. Ay, mi morena.
അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിൽ എല്ലാത്തിലും ഉണ്ട്. വിയറ്റ്നാമിൻ്റെ വ്യത്യസ്ത സ്ഥലങ്ങൾ, ദനാങ്, അതുപോലെ ഹൊച്ചിമിൻ, പല പല സ്ഥലങ്ങളിലേക്കും പോകാൻ ബാക്കിയാണ്. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.
Bueno, mira. Morena, morena linda. Cuando se mueve.